പഞ്ചസാര കഴിഞ്ഞിക്കണല്ല ഈ പെൺകുട്ടി എന്താ പഞ്ചസാര കഴിഞ്ഞ് പറയാൻ? ബേക്കറിയും കഴിഞ്ഞിക്കണ. ഇതിലാണെങ്കിൽ എറുമ്പ് നിറഞ്ഞിട്ട് വെച്ച. ഉമ്മുട്ടിയേ, ഇമ്മുട്ടിയേ, ഇജേ ഇമ്മാന്റെ ഫോൺ എടുത്തുങ്ങാണ്ടേ ഇപ്പാക്ക് വിളിച്ചിട്ടേ പഞ്ചസാര കഴിഞ്ഞിക്കണെന്ന് പറ, ബേക്കറികളും കഴിഞ്ഞിക്കണ. ആരെങ്കിലും പെട്ടെന്ന് പെരേക്ക് കേറി വന്നിട്ടുണ്ടെങ്കിലേ ഒന്നും കൊടുക്കാനില്ലേ ചായക്ക്. അപ്പൊ ഇപ്പാനോട് വിളിച്ചിട്ട് പറ ആ രണ്ട് സാധനം വരുമ്പോ കൊണ്ടുവരാന്. നീ മറക്കരുതിട്ടാ. എന്താ വളേജി അടുക്കളയിൽ നിന്ന് ഒറ്റക്ക് ഇങ്ങനെ വർത്താനം പറഞ്ഞ്? അനക്കാരെ മരുവോളെ വിളിച്ചൂടെ വർത്താനം പറയാന്? ആ ആ ആ ഇജ് എന്റോടെ ഉണ്ട മോളെ. ഞാൻ കരുതിയേ മകൻ പെണ്ണെട്ടിയപ്പോളേ ഇജ് പുറത്തേക്കിറങ്ങല് നിർത്തിയെന്നുള്ളത്. അല്ല അറിയാൻ പാടി ഞാൻ എന്നോട് ചോദിച്ചാണ്. ഒരു മരുവോള് വന്നപ്പോ അതിന് ഇങ്ങനെ അവിടെ ഔത്തിരിക്കലാജി. ആ അനക്കറിയണ തന്നെയല്ലേ, ഒരു പെരയിൽ ഒരു കല്യാണം കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അടിച്ചാലും തുടച്ചാലും തീരൂല എന്നുള്ളത്. അതന്നെയാണ് ഇന്ത്യ അവസ്ഥ. തിരുമ്പിയിട്ടും തിരുമ്പിയിട്ടും തീരുന്നില്ല. ഒരു മൂലൊക്കെ പോയേക്കുമ്പോ അവിടെ ഉണ്ടാവും കൊറേ ഡ്രസ്സ്, ഒരു മൂലൊക്കെ പോയപ്പോ അവിടെ ഉണ്ടാവും കൊറേ ഡ്രസ്സ്, കൊറേ ബാത്റൂമിൽ. അതിന്റെ പുറം നാല് പുറം അടിച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി ഞാൻ മാനം കെട്ടി. ഇന്ന് കൊറേ ഒന്ന് തിരുമ്പാ. എടി ഞാൻ അന്നെ തിരിച്ചതാണ്. ഇക്കറിയില്ലേ കല്യാണം കഴിഞ്ഞാലേ നമ്മൾ പണി എടുത്താലും എടുത്താലും തീരൂല പെരേല്. ഞാൻ അനുഭവിച്ചതാണല്ലോ. നമുക്ക് എത്ര ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടായിട്ടും കാര്യമില്ല. നമ്മൾ അടുക്കണ ചിട്ടയിലും മട്ടയിലും എടുത്തില്ലാന്നുണ്ടെങ്കിൽ ഞമ്മക്കൊരു തൃപ്തി വരൂല. കല്യാണം കഴിഞ്ഞാലേന്നല്ല, സ്വതവേ നമുക്ക് പെരയിൽ അങ്ങനെ തന്നെയാണല്ലോ. ഇനിയിപ്പൊ എത്ര മരുക്കൾ വന്നാലും വന്നില്ലേലും നമ്മൾ ആ പെര കൈകാര്യം ചെയ്യണം, എന്നാലേ നമുക്കൊരു തൃപ്തി വരുള്ളൂ. എല്ലാരും മരുവോളില്ല ഇവിടെ? ഓളില്ല അവിടെ. ഓളെ നാലിസത്തിനെ നിക്കാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞയച്ചിക്കാണ്. എന്താ മളെ ഒന്നും അറിയില്ല ഇനി. ആ ആ എന്താ പെണ്ണെ ഇജി ഇജി ഇപ്പൊ തന്നെ ഓരോന്ന് കാണിച്ചു കൊടുക്കാണ്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല, അപ്പോതിന് ഇജ് ഓളെ ഓളോർക്ക് നിക്കാൻ പറഞ്ഞയച്ചിക്കാണ്. പെണ്ണെ ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിലേ അന്റെ ചൊൽപ്പടിക്ക് നിക്കൂലട്ടോ അന്റെ മരിയോള്. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. അതൊന്നല്ലടി, ഞാൻ നാലിസത്തിന് ഞാൻ പറയാ ഇജ് പോയിക്കോ നിക്കാനേന്നുള്ളത്. ഒരു വസ്തു അറിയില്ല, പഠിക്കണോടത്ത് കല്യാണം കഴിച്ചു കൊടുക്കുന്നതല്ലേ, ഇനിയിപ്പോ പഠിപ്പിക്കണമെന്ന് പറയുന്നുണ്ടോ ഓന്? അപ്പൊ ഒന്നും അറിയില്ല. ഞാൻ എന്തെങ്കിലും പണി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്മ ഞാനത് ചെയ്തുതരണ, ഇമ്മ ഞാൻ ഇത് ചെയ്തുതരണ ഇങ്ങനെ വരും, ഇക്കന്നെ ചിറിയും വരും. അപ്പൊ ഞാൻ ഓളോട് പറയും നാലിസത്തിന് എന്നോട് പോയി നിന്നിട്ട് പോരേന്ന്. പിന്നെ ഈ പെര മാറി നിന്നതിന്റെ ആ പകുപ്പൊക്കെ മാറാനേ നല്ലതാണ്. ആ ഞാൻ പറഞ്ഞീ തന്നെ ഉള്ളൂ. ഞാൻ കണ്ടില്ല ഇവിടെ എന്റെ മരിയോളെ ഒരു വൈക്ക് ഞാൻ പറഞ്ഞയക്കൂല. കൂടുതലൊന്നും പെരേക്ക് നിർത്താൻ ഞാൻ പറഞ്ഞയക്കൂല. ഇനിയിപ്പോ ഇവിടുത്തെ പണിയെടുക്കാനല്ല, എന്നാലും ഞാൻ പെരേക്ക് പറഞ്ഞയക്കൂല. എന്താ അവിടെ ഇവിടെ ഇങ്ങനെ മൂട്ട് കുത്തും, ഏടത്തികൾ വന്നിക്കണ് അഞ്ചത്തികൾ വന്നിക്കണ് ഞാൻ പോട്ടേന്ന് ചോദിച്ചിങ്ങാണ്ട്. ഈ നാല് ആൾക്കാർ കൂടുമ്പോഴാണ് പലേതുണ്ടാവുക, കുത്തിത്തിരിപ്പുണ്ടാവും. എന്നിട്ട് പെരേ വന്നിങ്ങാണ്ടാവും ഞമ്മളോടാവും ഒരാ സിത്തത്തടിക്കല്. എന്തിനാണ് വെറുതെനെ? ഒക്കത്തിനൊരു പാകം വേണം. എന്തിനാണേലും പോയി നൃത്തത്തിനായാലും വിളിക്കായാലും എല്ലാത്തിനൊരു പാകം വേണം. ഇന്നാ ഞമ്മളെ മക്കളെ ജീവിതം ശരിയാവും. ഇല്ലെങ്കിൽ മോളെ ശരിയാവന്നെ ഇല്ല.
എന്നുവെച്ച് വായ ഇജ്ജ് കേറി ഇരിക്കേ. ഞാനിപ്പോ പെണ്ണിനോട് പറയേന്ന്, ഇപ്പാക്കൊന്ന് വിളിച്ച് പറ, ഇപ്പൊ പുറത്തേക്ക് പോയിക്കാണേ, ഒന്ന് വിളിച്ച് പറ സാധനങ്ങൾ കൊണ്ടുവരാനെന്ന്. പഞ്ചാര കഴിഞ്ഞിക്കണ്, ബേക്കറി കഴിഞ്ഞിക്കണ്, ഒക്കെ കഴിഞ്ഞിക്കണ്. ഒരാള് പെട്ടെന്ന് പെരേക്ക് കേറി വന്നിട്ടുണ്ടെങ്കിൽ ഒരു സാധനം കൊടുക്കാൻ ഇവിടെ ഇല്ല. ഞാൻ എന്നാ പോട്ടെ മോളെ, ഞാനേ മിറ്റത്തേക്കേ വെയില് കണ്ടപ്പോ തിരുമ്പാൻ വേണ്ടി ഇറങ്ങിയതാ. ഒരു ചോടിന്ന് രാവിലെ തിരുമ്പിയിട്ട് ബാക്കി കുറച്ചും കൂടി ഉണ്ട്, ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് തിരുമ്പാന്. അപ്പൊ അത് തിരുമ്പാൻ വേണ്ടി കല്ലുമ്മക്ക് ഇറങ്ങിയപ്പോഴേ അന്റെ കൂറ്റ് ഇവിടുന്ന് കേട്ടപ്പോ ഞാൻ വേഗം ഇങ്ങോട്ട് വന്നതാണ്. ഇതിൽ കൂടെ ഇങ്ങോട്ട് കടന്നു വന്നതാണ്. ഇജ്ജ് ഇന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ ഇന്ന് അന്റെ കൂടെ അങ്ങോട്ട് വരണച്ചിട്ടേന്ന്, അന്നെ ഒന്ന് കാണാനേ, അന്റെ മരുമോളെയും കാണാൻ വരണച്ചിട്ടേന്ന്. ഓള് പോയതൊക്കെ അറിയില്ലല്ലോ. ഇപ്പൊ ഞാൻ പോയിട്ടാ, ഞാൻ പിന്നെ വരണ്ട്, ഒഴിവിനനുസരിച്ച് വരണ്ടേ, അല്ലെ ഇജ്ജ് അങ്ങോട്ട് വരുവോണ്ട്. എന്നാ ശരി, ഞാനും കുളിക്കാൻ നിക്കന്നെയാണ്, പണിയൊക്കെ കഴിഞ്ഞിക്കണ്. എന്നാ ശരി. ആമ്മാ സുഖാണ്. എന്താ ഉമ്മാന്റെ പാട്? താത്താരൊക്കെ വിളിച്ചീന്നാ? തന്നെ. എന്നാ വരണത്? ഇന്നോ നാളെ? ഇമ്മവിടെ അടുക്കളയിലുണ്ട്. ഏ ഞങ്ങൾ രണ്ടാളും തന്നെ ഉമ്മ പണിയെടുക്കല്. പണിയൊക്കെ നേരത്തെ കഴിയും, കൊഴപ്പൊന്നുമില്ല ഇവിടെ. ഞാൻ ഇപ്പൊ ദാ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാണ്. അല്ലമ്മ, എന്നിട്ട് അവര് നിക്കുവോ? ഒരാഴ്ച ഉണ്ടാവോ? ഇക്കും വരായിന്ന് ഉമ്മാക്ക് നല്ല പൂതിയുണ്ട്. ഇവിടുത്തെ ഉമ്മ സമ്മതിക്കണാവോ? ആ ഞാൻ ചോദിച്ചു നോക്കട്ടെ, പറഞ്ഞയച്ചാ ഞാൻ വരണ്ട്. എല്ലാരും കൂടെ നിക്കാനേ ഇക്കും നല്ല ആഗ്രഹമുണ്ട്. ഇക്കാക്ക് കുഴപ്പമുണ്ടാവൂല. ഇക്കാക്കാനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കാക്ക പറയും ഉമ്മാനോട് ചോദിച്ചു പോയിക്കോന്നറിയും. ഇപ്പാക്കും വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഇമ്മാക്കാണ് ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇമ്മാക്ക് വർത്താനം പറയാൻ ആളുണ്ടാവില്ല എന്നുള്ളൊരിതാണ്. വേറെ കുഴപ്പമൊന്നും ഉമ്മാക്കില്ല. ആ ആയിക്കോട്ടെ, ഞാൻ എന്തായാലും ചോദിച്ചു നോക്കട്ടെ. ചോദിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് വിളിക്കാം. അപ്പൊ നിങ്ങൾ വരും എന്നെ കൊണ്ടുപോവാന്? ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ ഉപ്പാനോട് അങ്ങോട്ട് ആക്കി തരാൻ പറയണ്ടേ. ആ ആയിക്കോട്ടെ, എന്നാ ശരി. പറഞ്ഞയച്ചാ മതിയായിരുന്നു ഉമ്മ. ഇമ്മുട്ടി ഉപ്പാനോട് വിളിച്ച് പറഞ്ഞാ സാധനം കൊണ്ടുവരാന്? ആ ഞാൻ പറഞ്ഞിമ്മ ഉപ്പാനോട്, ഇപ്പേ അങ്ങാടിന്ന് വരുമ്പോ കൊണ്ടുവരാന്ന് പറഞ്ഞിക്കണ്. ആ ആയിക്കോട്ടെ, എന്നാ അമ്മായി കുളിക്കട്ടെ പോയിട്ടിട്ടാ. ഉമ്മരത്ത് ആരെങ്കിലും വന്ന് ബെല്ലടിച്ചിട്ടുണ്ടെങ്കിലേ ആദ്യം ജനല് തുറന്ന് നോക്കിയിട്ട് വേണട്ടോ പുറത്തേക്ക് ഇറങ്ങാന്, അല്ലാതെ ഇറങ്ങരുത് ട്ടോ, ആരാന്നറിയില്ല. ഈ പെരയിൽ ആണുങ്ങളില്ലാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ പുതപ്പ് വിൽക്കാനും അങ്ങനൊക്കെ വന്നിട്ട് ഇപ്പൊ അടുത്തൊരു വാർത്തയിൽ കണ്ടില്ലേ, ഒരു പമ്പർന്നോളെ ചെയിനിനും വേണ്ടി കണ്ട് അതിനെ കൊന്നേന്നോ തച്ചിന്ന് അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് വാർത്തയിൽ ഇജ്ജ് കണ്ടില്ലേ, ജനലൊക്കെ കാണിച്ചു തന്നത്. അപ്പൊ ശ്രദ്ധിക്കോണ്ടിട്ടാ, ആദ്യം ജനൽ തുറന്ന് നോക്കിയിട്ട് വേണം വാതില് തുറക്കാൻ, ആരാന്ന് നോക്കിയിട്ട്, അല്ലാതെ നേരിട്ട് ചെന്നിങ്ങാണ്ട് വാതില് തുറക്കരുത് കേട്ടോ. ഞാൻ എന്നാ പോയിട്ട് കുളിക്കട്ടെ.
ഉമ്മ
എന്റെ ഉമ്മ വിളിച്ചീന്ന്, ഇത്താത്താരൊക്കെ വരണുണ്ടാലോ നിക്കാന്, നാളെ വരുന്നറിഞ്ഞ്. അപ്പൊ എന്നോട് ചെല്ലുവോന്ന് ചോദിച്ചിക്കണ്. ഇക്കും നല്ല ആഗ്രഹമുണ്ട് മോരെ കൂടെ നിക്കാൻ.
ഇതിപ്പോ
നല്ല കഥ. ഇജിപ്പോ പോയി വന്നിട്ട് ഒരു മാസമായോ മുട്ടിയെ അന്റെ കൂടെ പോയി വന്നിട്ട്, എന്നിട്ട് ഇപ്പൊ ഇജ്ജ് രണ്ടാമത് പോവാൻ നിക്കാണ്. ഇജ്ജ് പോയിട്ടുണ്ടെങ്കി പെര ഉണങ്ങി കടിച്ചിങ്ങാണ്ടാവും. പിന്നെ ഇവിടെ ആരാ ഉള്ളത്? ഞാനും ആ തന്തി ഒറ്റക്ക് ഇങ്ങനെ ഇരിക്കും ഈ പെരന്റെ ഉള്ളില്. മുണ്ടാനും പറയാൻ ഇക്കൊരാളുണ്ടാവില്ല. ഇപ്പാണെങ്കി രാവിലെ അങ്ങാടിക്ക് പോകും, പിന്നെ ഈ പെരന്റെ ഉള്ളിൽ ഞാൻ ഒറ്റക്ക്, ഇക്ക് വർത്താനം പറയാനും ആളില്ല, ഒന്നും ഉണ്ടാവൂല.
പിന്നെ അന്റെ മാപ്പിള എപ്പോഴെങ്കിലല്ലേ വിളിക്കുള്ളൂ. ഇജ്ജ് പോയിട്ടുണ്ടോ തീരെയും വിളിക്കൂല. ഇജ്ജ് ഉണ്ടെങ്കിൽ അന്റെ ഫോണിക്ക് വിളിക്കുമ്പോ എനിക്ക് തരികന്നല്ലാതെ ഇജ്ജ് പോയിട്ടുണ്ടെങ്കിൽ ഇജ്ജിപ്പൊ അങ്ങനെ ഒന്നും പോണ്ട. ഇപ്പൊ താത്താര് വരുമ്പോഴേ പോണെന്ന് വലിയ നിർബന്ധമൊന്നും ഇല്ലല്ലോ, ഇജ്ജ് പോവൊന്നും വേണ്ട. ആയിക്കോട്ടെ ഉമ്മ, എന്നാ ഞാൻ പോണില്ല, ഞാൻ എന്നാ പിന്നെ പോയിക്കോണ്ട്. അവര് നാളെ ഒരു ദിവസം മാത്രല്ലല്ലേ വരിക, ഇടക്കും തലക്കൊക്കെ ഓര് വരും. അപ്പൊ അനക്ക് പറ്റുമ്പോ ഞാൻ പറഞ്ഞയക്കണ്ട തന്നെ, മനസ്സിലായ? അല്ലാതെ ഇജ്ജിപ്പൊ പോവാൻ നിക്കണ്ട. ഇജ്ജ് പോയിട്ടുണ്ടെങ്കിൽ കുട്ടി എനിക്ക് മുണ്ടാനും പറയാനും ഒരാളും ഉണ്ടാവൂല. ഇജ്ജ് എന്താ പറഞ്ഞ് മനസ്സിലാക്കാത്ത ട്ടാ? എന്നാ ഞാൻ പോയി കുളിക്കട്ടെ. ഞാൻ പറഞ്ഞ ഓർമ്മ എനിക്ക് വാതില് തുറക്കരുത് ട്ടോ. ആരാ ഈ നേരം കിട്ട നേരത്തെ വിളിക്കണത്? ആ ആ. ഹലോ, എന്തൊക്കെ പാട്? കൊറേ കാലായാലോ വിളിച്ചിട്ട്. ആ ആ സുഖാണ്. ആ കൊഴപ്പൊന്നുമില്ല. ആ തന്നെ എല്ലാരും വരണുണ്ടാ? ആ ആ നിക്കും വരാ ഓളെ കൂട്ടിയിട്ടേ. ഞമ്മള് കൊറേ കാലായില്ലേ തറവാട്ടിൽ എല്ലാരും കൂടി ഒത്തുകൂടിയിട്ട്. എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും എത്ര മരുക്കളായിന്ന് പറഞ്ഞാലും എത്ര ഒറ്റക്കായിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞമ്മള് ഏട്ടത്തികളും അഞ്ചത്തികളും കൂടി ഒരുമിക്കണതേ ഒരു രസാണ്. എത്ര കാലായി ഞമ്മളാ വട്ടളഞ്ഞ് ചോറൊക്കെ തിന്നിട്ടില്ലേ. എല്ലാരും അവരാരെ കാര്യായപ്പോ പിന്നെ വരവുമില്ല നിർത്തുമില്ല ഒന്നുമില്ല. തന്നെ ഷെറിക്ക് വിളിച്ചീന്ന് ജി? ഷെറി വരാന്നറിഞ്ഞാ? ആ മാളുവോ? തന്നെ എല്ലാരും വരൂലേ? ആ തന്നെ. എല്ലടി അന്റെ പെൺകുട്ടി ഉണ്ടവിടെ? എന്നേ വന്ന്? ചെറുതിനിപ്പ എത്രായി? നാലാം മാസോ? ആ ആയിക്കോട്ടെ. ആ ആ ആ ആ എന്നാ ആയിക്കോട്ടെ. ഞാനേ മൂപ്പരാള് പുറത്തേക്ക് പോയിക്കാണ്. ഒരു വന്നതിന്റെ ശേഷം ഞാൻ ചോദിച്ചിട്ട് വരാം എല്ലാരും കൂടി. ആ ആയിക്കോട്ടെ. കൊറേ കാലായി എന്റെ ഏടത്തികളും അഞ്ചത്തികളൊക്കെ പാടെ കൂടിയിട്ട്. എന്തായാലും ഞാൻ അവളോടൊന്ന് പറയട്ടെ. ഇമ്മ ഞാൻ വരണില്ലമ്മ, ഇവിടുത്തെ ഉമ്മ സമ്മതിക്കൂല. ഞാൻ ചോദിച്ചു നോക്കിക്കണ്. അപ്പൊ പിന്നെ ഉമ്മ പറഞ്ഞു ഉമ്മാക്ക് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ കൂടുതൽ നമ്മൾ നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാക്ക് എന്നോടൊരു ദേഷ്യം പോലെ തോന്നും. അത് വേണ്ടാച്ചിട്ടാണ് ഞാൻ എന്നാ പിന്നെ വരണ്ട്. ഇത്താത്തമാരെ പിന്നെ ഒരു ദിവസം വരുമ്പോഴേ ഞാൻ വരണ്ട്. ആയിക്കോട്ടെ എന്നാ ശരി. ഇമ്മുട്ടിയെ എളിയമ്മ വിളിച്ചീന്നടി. എളിയമ്മ പറഞ്ഞേ ഞമ്മളോട് എല്ലാരോടും കൂടി തറവാട്ടിക്ക് ചെല്ലാന്. എല്ലാരും വരണുണ്ടാലേ, ഇമ്മാന്റെ ഏടത്തികളും അഞ്ചത്തികളും ഒക്കെ വരണുണ്ടാല. ഇമ്മി ഓരും തന്നെ കൊറേ ആ കാലായി കണ്ടിട്ട് ഓരോടുത്ത് നിക്കലെന്നെ ഇല്ല, കൊറേ കാലായി. അന്റെ മാപ്പിളനോട് ചോദിച്ചാ തന്നെ അറിയാം. ഓൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഓനക്ക് ഭയങ്കര ഉത്സാഹാവും. തറവാട്ടിൽ എല്ലാരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ നല്ല രസാണ്. എന്താന്നറിയോ, വെച്ചുണ്ടാക്കിയതും തികയൂല, എന്താ പറയാ, തിന്നാനൊന്നും ഇല്ലെങ്കിലും തികയൂല, തീരെ തികയൂല്ല. ആ പാത്രത്തിന്നും കൈയിട്ട് വാരി ഈ പാത്രത്തിന്നും കൈയിട്ട് വാരി നമ്മളിവിടെ എത്ര തിന്നിട്ടുണ്ടെങ്കിലും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേക ഒരു പൈപ്പാണ്. നമുക്ക് പോവായിന്ന്. ഇപ്പൊ വന്നതിന്റെ ശേഷം ഇപ്പാനോട് ചോദിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി പോവായിന്ന്. ഇപ്പൊ വരുവാണാവോ, ഇപ്പാക്ക് ഇനി നാളെ പണി ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും ഇപ്പൊ വന്നില്ലെങ്കിലും നമുക്ക് രണ്ടാൾക്കും കൂടി പോവായിന്ന്. പേരമക്കളും മക്കളെ മക്കളും ഓരോ മാപ്പിളാരും എല്ലാരും കൂടി നല്ല രസാണ്. ഇന്റെ വാപ്പാക്കേ പത്ത് മക്കളാണ്. പത്ത് മക്കളും ഈ പത്ത് മക്കളെ മക്കളും മക്കളെ മക്കളും ഒക്കെ പാടായിട്ട് എല്ലാരും കൂടി രസാണ്. ഇങ്ങനൊക്കെ എപ്പോഴെങ്കിലും ഞങ്ങൾ കൂടലുള്ളൂ. ഇപ്പൊ കൊറേ കാലായിട്ട് രണ്ട് മൂന്ന് കൊല്ലായിട്ട് ഞങ്ങൾ കൂടിയിട്ട് തന്നെ ഇല്ല. എല്ലാവർക്കും അവരതായ കാര്യങ്ങളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതായിട്ടും പിന്നെ വിളി ഈ വിളി മാത്രമേ ഉള്ളൂ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോയി പോരോ വിരുന്നേരം മരിക്കുന്നല്ലാതെ തറവാട്ടിൽ ഞങ്ങൾ ആരും കൂടിയിട്ടില്ല. ഇമ്മ ഇമ്മാന്റെ സന്തോഷം കാണുമ്പോഴേ എനിക്കിപ്പോ മനസ്സിലായി ഇമ്മാക്ക് എത്രത്തോളം ഇഷ്ടാണ് അഞ്ചത്തേളെ കൂടി ഏടത്തിയാളെ കൂടി നിക്കാനേന്നുള്ളത്. അതേപോലത്തെ ആഗ്രഹം തന്നെയാണ് ഉമ്മ എനിക്കും. ഞാനും ഉമ്മാനോട് നേരത്തെ ചോദിച്ചത് ആ ഒരു ആഗ്രഹത്തിലാണ്. ഇത്താത്തമാരൊക്കെ വരണുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ഇക്കൊരാഗ്രഹം ഓരോ കൂടെ നിക്കാന്. കല്യാണം കഴിഞ്ഞതിന്റെ ശേഷേ ഞങ്ങളങ്ങനെ ഒരുമിച്ച് നിന്നിട്ടില്ല. ഒരാളുണ്ടാവുമ്പോ ഒരാൾ വരൂല, ഒരാളുണ്ടാവുമ്പോ ഒരാൾ വരും. ഇപ്പൊ എല്ലാരും ഒരുമിച്ച് വരണുണ്ട് എന്ന് പറഞ്ഞപ്പോഴേ ഇക്കൊരാഗ്രഹം ഓരോ കൂടെ നിക്കണം എന്നുള്ളത്. അതേ ഞാൻ ഉമ്മാനോട് ചോദിച്ചത്. ഇമ്മാന്റെ ഈ സന്തോഷമില്ലേ, അതേപോലത്തെ സന്തോഷം തന്നെ നിൽക്കും. എല്ലാരും കൂടെ നിൽക്കുമ്പോൾ ഒരു രസാണ്. തല്ലും ഒക്കെ കൂടിയിട്ട് ചിലപ്പോ എല്ലാരും തല്ലൂടും, അല്ലെങ്കിൽ തെറ്റും മുണ്ടും അങ്ങനൊക്കെ ആയിട്ട് രണ്ടീസെങ്കിൽ രണ്ടീസം അവരെ കൂടെ നിൽക്കാൻ നല്ല രസാണ്. അത് ഞാനും ചോദിച്ചത് ഉമ്മാന്റെ കുട്ടി പറഞ്ഞത് ശരിയാണ്. ഇമ്മാന്റെ അതേ മനസ്സ് തന്നെയാണല്ലോ ഇപ്പൊ അനക്കുള്ളത്. പക്ഷെ ഇമ്മ അത് ചിന്തിച്ചില്ല. ഇമ്മ ഇജ്ജ് പോയിട്ടുണ്ടെങ്കിലേ ഇമ്മ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞതാണ്. എന്തായാലേ ഇമ്മാന്റെ കുട്ടി പോയിട്ട് വായോ, ഞാൻ പിന്നെ പൊയ്ക്കോണ്ട്. ഓരിഞ്ഞും വരുമല്ലോ, അത് കുഴപ്പമില്ല അമ്മ, ഞാൻ പിന്നെ പോയിക്കോണ്ട്. ഞമ്മക്കിപ്പോ ഏതായാലേ തറവാട്ടുങ്ങൾക്ക് പോവാം. അമ്മ അത്രയും ആഗ്രഹിച്ചല്ലേ. ഇമ്മാന്റെ സംസാരത്തിൽ തന്നെ മനസ്സിലായി ഇമ്മ എത്രത്തോളം ആഗ്രഹിക്കാൻ കൂടെ നിക്കാനേന്നുള്ളത്. അത് ഞാൻ പിന്നെ പോയിക്കോണ്ട്, എനിക്ക് പ്രശ്നമില്ല. താത്തമാര് പിന്നെ വരുമ്പോഴേ ഞാൻ പോയിക്കോണ്ട്. അന്റെ താത്താര് കുറച്ച് ദിവസം ഉണ്ടാവും എൻ്റെ കൂടെ, അതോ നാളെ തന്നെ വന്നുങ്ങാണ്ട് മറ്റന്നാ പോവോ? ഓരോ ഒരാഴ്ച ഉണ്ടാവുന്നാ പറഞ്ഞത്, അടുത്ത ആഴ്ച പോവുന്നാ പറഞ്ഞത്. ഒരാഴ്ച ഇവിടെ മൂന്നാളുണ്ടാവുന്നാ പറഞ്ഞത്. ഒരാഴ്ച ഉണ്ടാവുമോ? ആ ആയിക്കോട്ടെ, എന്നാ നമുക്ക് തറവാട്ടുങ്ങൾക്ക് പോവാം. അവിടുന്ന് വന്ന് വരുമ്പോഴേ അന്നെ ഞാൻ പിറ്റേന്ന് അവിടെ ഇറക്കി തരണ്ടി. ഏ എന്നിട്ട് ഇജ്ജ് ഒരാഴ്ച ഒരു പോയതിന് ശേഷം വന്നാ മതി. എൻ്റെ ഉമ്മാന്റെ ഒപ്പം ഇപ്പാന്റെ ഒപ്പം നല്ല സന്തോഷത്തോടെ നിന്നിട്ട് പോരെ.
ആ ആയിക്കോട്ടെ. ഉമ്മേ ഒരിതില് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോയതാണ്. ഇജ്ജ് പോയിട്ടുണ്ടെങ്കിൽ പെര ഇങ്ങനെ ഉണങ്ങിയ മാരിക്കാണ്, ആരും ഉണ്ടാവില്ല. ഇതാവുമ്പോ നമുക്ക് രണ്ടാൾക്കും ഇങ്ങനെ എന്തെങ്കിലും മുണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാലോ, വേറൊന്നും ഉണ്ടായിട്ടല്ല. എന്നാലേ ഉമ്മ പോയി കുളിക്കട്ടെ. ഉമ്മ കുളിക്കാൻ വേണ്ടി മാക്സി ഒക്കെ എടുത്ത് വരുമ്പോഴാണ് ഓള് വിളിച്ചത്. അത് പിന്നെ ഓളോട് വർത്താനം പറഞ്ഞങ്ങാണ്ട് അങ്ങനെ നേരം കഴിച്ച്. പിന്നെ ആ കേട്ടത് പിന്നെ എന്നോട് പറഞ്ഞാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. എല്ലാരും കൂടി വരണുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഇമ്മാക്കൊരു സന്തോഷം. എന്നാ ഞാൻ പോയി കുളിക്കട്ടെട്ടാ. ഞാൻ ഉമ്മാക്ക് വിളിച്ചറിയട്ടെ. ആ ഹലോ ഉമ്മ. ഇമ്മേ എന്നോട് വരാൻ പറഞ്ഞ്. അതേ ഇമ്മാന്റെ അഞ്ചത്തികൾ ഏടത്തികൾ എല്ലാരും കൂടി തറവാട് പെരയിൽ കൂടുണ്ട്. അപ്പൊ ഉമ്മാക്ക് ഭയങ്കര സന്തോഷം എല്ലാരും കൂടി വരണുണ്ടെന്ന്. അപ്പൊ ഇന്ന് ഞങ്ങൾ എല്ലാരും കൂടി അങ്ങോട്ട് പോകും. എന്നിട്ട് നാളെ ഇങ്ങോട്ട് വരുമ്പോൾ ഇന്ന പെരയിൽ ഇറക്കി തരാന്ന് പറഞ്ഞിക്കണ്. എന്നിട്ട് താത്താര് പോകുമ്പോൾ വന്നാ മതി എന്നോട് പറഞ്ഞിക്കണ്. ആ ആയിക്കോട്ടെ. ആ ആ എന്നാ ശരി, താത്താരോട് പറഞ്ഞാണ്ടി. ആ ആ ആ എന്നാ ശരി.